വീട് വാർത്തകളിലേക്ക് പോകുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക് രാജ്ഘട്ടിൽ. രാജ്ഘട്ട് ഈ സമയം തുറന്നിരിക്കുന്നതും പുഷ്പാർച്ചനയ്ക്ക് അനുമതി കൊടുക്കുന്നതും അപൂർവമാണ്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച സോനം വാങ്ചുകിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങൾ തൗഫീഖ് നൽകും. തൗഫീഖ്, വിശദാംശം.
ഈ 10 മണിയോട് കൂടിയാണ് സോനം വാങ്ചുക് രാജ്ഘട്ടിലെത്തിയത്. നിരവധി അനുയായികൾക്കൊപ്പമാണ് അദ്ദേഹം രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തിയത്. പുഷ്പാർച്ചനയ്ക്ക് ഈ സമയം തുറന്നു കൊടുക്കുന്നത് അപൂർവമായിട്ടൊരു സംഭവമാണ്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും വൈകുന്നേരം മുതൽ രാജ്ഘട്ടിൽ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലഡാക്കിനെ സംരക്ഷിക്കണമെന്നും സംസ്ഥാന പദവി നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് സോനം വാങ്ചുകിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി പ്രവർത്തകർ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തിയത്. ഇന്ന് ഡൽഹിയിലെ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ മാർച്ച് സമാപിക്കാനിരിക്കെ ഡൽഹി ഹരിയാന അതിർത്തിയിൽ നിന്നും സോനം വാങ്ചുക് അടക്കുന്ന സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒരു ദിവസത്തിലധികം പോലീസ് കസ്റ്റഡിയിൽ വെച്ച ശേഷം ഇന്ന് വൈകുന്നേരം 3:30-ക്ക് ശേഷമാണ് അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കാനായിട്ട് തയ്യാറായത്. 3:30-ക്ക് അദ്ദേഹത്തെ വിട്ടയച്ചിരുന്നെങ്കിലും അദ്ദേഹത്തെ പുഷ്പാർച്ചന നടത്താൻ അല്ലെങ്കിൽ രാജ്ഘട്ടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് 10 മണിയോട് കൂടിയായിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും രാജ്ഘട്ട് സമീപത്ത് ഇദ്ദേഹത്തിന്റെ അനുയായികളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉയരുകയും ചെയ്തിരുന്നു.
ശരി, തൗഫീഖാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.